വരന്തരപ്പിള്ളിയിൽ വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഇടപെട്ടതിനെ തുടർന്നുള്ള വൈരാഗ്യത്താൽ വീട്ടിൽ കയറി അതിക്രമിച്ചു കയറി ആക്രമണം. മൂന്ന് പേർ അറസ്റ്റിൽ. കല്ലൂർ ആദൂർ സ്വദേശി വാഗേക്കാട്ടിൽ വീട്ടിൽ മുപ്പത്തേഴ് വയസ്സുള്ള പ്രജിത്ത്, വരന്തരപ്പള്ളി കരയാമ്പാടം മാട്ടിൽ സ്വദേശി പാലത്തിങ്കൽ വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള പ്രിൻസ്, കരയാമ്പാടം അമ്മുകുളം സ്വദേശി കിലുക്കൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ലിവിൻ എന്നിവരെയാണ് വരന്തരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നത് ഇങ്ങനെ: പള്ളിക്കുന്ന് സ്വദേശി പിണ്ടിയാൻ വീട്ടിൽ ഷൈജന്റെ സഹോദരിയുടെ മകൻ അമലും പ്രതിയായ ലിബിനും തമ്മിൽ സെപ്റ്റംബർ ആറിന് ഷൈജന്റെ വീടിന് മുൻവശം വെച്ച് വാഹനം കടന്നുപോകുന്നത് സംബന്ധിച്ച് തർക്കമുണ്ടായി. ഷൈജൻ ഇതിൽ ഇടപെട്ടതിനെ തുടർന്നുള്ള വൈരാഗ്യത്താൽ ഷൈജന്റെ വീട്ടുമുറ്റത്തേക്ക് പ്രതികൾ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും തടയാൻ വന്ന ഷൈജന്റെ സഹോദരിയെയും ചേട്ടത്തിയെയും ആക്രമിക്കുകയും ചെയ്തു. പ്രജീത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും പ്രതിയാണ്. വരന്തരപ്പള്ളി police station S H O K N Manoj, S I Paulson, G S ഐമാരായ Ali, Manoj, G S C P O Rakesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.